സെബിക്കെതിരെ രൂക്ഷ വിമർശനമുയർത്തി ലോക്സഭ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. സെബിയുടെ വിശ്വസ്തത പൂർണ്ണമായും തകർന്നുവെന്ന് രാഹുൽ ഗാന്ധി വിമർശിച്ചു. എന്തുകൊണ്ട് സെബി ചെയർപേഴ്സൺ രാജിവെക്കുന്നില്ലെന്ന ചോദ്യം അദ്ദേഹം ഉയർത്തി. സംയുക്ത പാർലമെന്ററി അന്വേഷണത്തോട് സർക്കാർ ഇതുവരെ പ്രതികരിക്കാത്തത് എന്തുകൊണ്ടെന്ന് വ്യക്തമായെന്നും രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു. നിക്ഷേപകർക്ക് പണം നഷ്ടമായാൽ ആരുത്തരം പറയുമെന്ന് പ്രധാനമന്ത്രിയോ മാധബിയോ അതോ അംബാനിയോ പുതിയ വെളിപ്പെടുത്തൽ സുപ്രീംകോടതി സ്വമേധയാ ഇടപെടുമോ എന്നും രാഹുൽ ഗാന്ധി ചോദിച്ചു. സെബി ചെയർപേഴ്സൺ മാധബി ബുച്ചിനും അവരുടെ ഭർത്താവിനും അദാനി പണമിടപാട് അഴിമതിയിൽ ഉൾപ്പെട്ട വിദേശ സ്ഥാപനങ്ങളിൽ ഓഹരിയുണ്ടെന്നാണ് ഹിൻഡൻബർഗ് കണ്ടെത്തിയത്. അദാനിക്കെതിരായി അന്വേഷണം സെബി മന്ദഗതിയിലാക്കിയതിനു പിന്നിൽ ഈ ബന്ധമുണ്ടെന്നും ഹിൻഡൻബർഗ് റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അദാനിക്കും മാധബി പുരി ബുച്ചിനുമെതിരെ ജെ പി സി അന്വേഷണം വേണമെന്ന ആവശ്യം കോൺഗ്രസ് ശക്തമാക്കിയിരുന്നു. സെബിയിലെ മാധബിയുടെ നിയമനത്തിലടക്കം സംശയങ്ങൾ ഉയരുമ്പോൾ സംയുക്ത പാർലമെന്ററി സമിതി രൂപീകരിച്ച് മുഴുവൻ ഇടപാടുകളിലും അന്വേഷണം വേണമെന്നാണ് കോൺഗ്രസ് കൈക്കൊണ്ട നിലപാട്. വിദേശ ശക്തികളുമായി ചേർന്ന് കോൺഗ്രസ് രാജ്യത്തെ അസ്ഥിരപ്പെടുത്തുകയാണെന്നാണ് ബി ജെ പിയുടെ ആരോപണം. എന്നാൽ ഹിൻഡൻബർഗ് വെളിപ്പെടുത്തിയത് അദാനി ഗ്രൂപ്പും മാധബി ബുച്ചും തള്ളുകയാണ്. അദാനി ഗ്രൂപ്പിനെതിരായ ആരോപണങ്ങൾ പൂർണ്ണമായും തങ്ങൾ നിഷേധിക്കുമെന്ന് അദാനി ഗ്രൂപ്പ് വെളിപ്പെടുത്തി. അദാനി ഗ്രൂപ്പിനെതിരായ ആരോപണങ്ങൾ സമഗ്രമായി അന്വേഷിക്കുകയും അടിസ്ഥാനരഹിതമാണെന്ന് തെളിയിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും അദാനി ഗ്രൂപ്പ് പ്രസ്താവനയിൽ തുറന്നു പറഞ്ഞു. തെളിവില്ലാത്ത ആരോപണങ്ങൾ വീണ്ടും ഉന്നയിക്കുകയാണെന്നും മാധവി ബുച്ചുമായി ബിസിനസ്സിന് ഇടപാടില്ലെന്നും അദാനി കമ്പനി വിശദീകരിക്കുകയും ചെയ്തിരുന്നു. ഹിൻഡൻബർഗ് ആക്ഷേപം തള്ളി സെബിയും രംഗത്തെത്തി. അദാനി ഗ്രൂപ്പിനെതിരായ അന്വേഷണത്തിൽ ഒരു വീഴ്ചയും വരുത്തിയിട്ടില്ലെന്ന് സെബി വ്യക്തമാക്കുകയും ചെയ്തു. ഇരുപത്തിനാല് ആക്ഷേപങ്ങളിൽ ഇരുപത്തിമൂന്നും അന്വേഷിക്കുകയുണ്ടായി. അന്വേഷണത്തിന്റെ ഭാഗമായി അദാനി ഗ്രൂപ്പിന് നോട്ടീസ് നൽകുകയും മൊഴിയെടുക്കുകയും ചെയ്തിരുന്നു. ചെയർപേഴ്സണായ മാധബി പുരി ബുച്ചും അവർക്കെതിരായ ആക്ഷേപം നിഷേധിച്ചു. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി വലിയ തോതിലുള്ള ആളുകളാണ് ഇന്ത്യൻ ഓഹരി വിപണിയിൽ നിക്ഷേപിക്കുന്നത്. അവർ കഠിനാധ്വാനത്തിലൂടെ സത്യസന്ധമായി സമ്പാദിച്ച പണമാണ് ഇതിൽ നിക്ഷേപിക്കുക. ഇന്ത്യയിൽ ഓഹരി വിപണിയിൽ വലിയ അപകട സാധ്യതയുണ്ടെന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ എന്റെ കടമയാണെന്നും രാഹുൽ ഗാന്ധി തുറന്നു പറഞ്ഞു. സെബി ചെയർപേഴ്സൺ മാധവി ബുച്ചിനും അവരുടെ ഭർത്താവിനും അദാനി ഗ്രൂപ്പിൽ നിക്ഷേപം നടത്തിയ വിദേശ കമ്പനികളിൽ ഓഹരിയുണ്ടെന്ന് തികച്ചും ഞെട്ടിക്കുന്ന ആരോപണമാണെന്നും രാഹുൽ ഗാന്ധി പറയുകയുണ്ടായി. എന്നാൽ ഇന്ത്യയിൽ സാമ്പത്തിക അസ്ഥിരതയും അരാജകത്വവും സൃഷ്ടിക്കാൻ കോൺഗ്രസും മറ്റ് പ്രതിപക്ഷ പാർട്ടികളും ഗൂഢാലോചന നടത്തുകയാണെന്ന് ഭരണകക്ഷിയായ ബി ജെ പി ഇതിനെതിരായി ശക്തമായി ആരോപിച്ചു. രാഹുൽ ഗാന്ധി ശക്തമായി തന്നെ ഭരണപക്ഷത്തിന്റെ നിഷിദ്ധ പ്രവർത്തനങ്ങളെ വിമർശിക്കുന്നുണ്ട്. അതിനാൽ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ രാഹുൽ ഗാന്ധിയുടെ വളർച്ചയായി ഇതിനെ കണക്കാക്കാം.